കോഴിക്കോട് പന്തീരങ്കാവിൽ നവവധുവിനെ ക്രൂരമായി ആക്രമിച്ച കേസിലെ പ്രതി രാഹുലിനും കുടുംബത്തിനുമെതിരെ ആരോപണം കടുപ്പിച്ച് യുവതിയുടെ പിതാവ്. രാഹുൽ ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്നും ഈ പശ്ചാത്തലത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തണമെന്ന് യുവതിയുടെ പിതാവ് ആവശ്യപ്പെട്ടു. രാഹുൽ ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്ന് വിവരമുണ്ട്. അവിടെയുള്ള റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹിയാണ് ഇക്കാര്യം പറഞ്ഞത്. അതിനാൽ ഇത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തണം. മർദ്ദനമേറ്റ് മകൾ നിലവിളിച്ചിട്ടും രാഹുലിന്റെ അമ്മയും സഹോദരിയും തിരിഞ്ഞു നോക്കിയില്ല. കുട്ടിയെ രക്ഷിക്കാനും ശ്രമിച്ചില്ല. അവർക്കെതിരെയും അന്വേഷണം വേണമെന്നും പിതാവ് പറഞ്ഞു. സ്ത്രീധനം ചോദിച്ചില്ലെന്ന രാഹുലിന്റെ മാതാവിന്റെ ആരോപണവും പിതാവ് തള്ളിക്കളഞ്ഞു. എന്റെ മകന്റെ പൊസിഷനൊക്കെ അറിയാമല്ലോ, അതനുസരിച്ച് നിങ്ങൾ കാര്യമായി ചെയ്യുമല്ലോ എന്നാണ് രാഹുൽ കെ ഗോപാലിന്റെ അമ്മ ചോദിച്ചത്. മകളെ ഗുരുതരമായി മർദ്ദിച്ചില്ല എന്ന രാഹുലിന്റെ അമ്മയുടെ വാദം പച്ചക്കള്ളമാണെന്നും അദ്ദേഹം പറഞ്ഞു. അമ്മയുടെയും സഹോദരിയുടെയും ഒത്താശയോടെയാണ് മർദ്ദനം നടന്നിട്ടുള്ളതെന്നും ഇവരിലേക്ക് കൂടി അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാഹുലിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് യുവതിയുടെ പിതാവ് ഉന്നയിച്ചിട്ടുള്ളത്. അതിനിടെ കേസ് ഏറ്റെടുത്ത പുതിയ അന്വേഷണ സംഘം ഇന്ന് പറവൂരിലെത്തി യുവതിയുടെയും കുടുംബത്തിന്റെയും മൊഴിയെടുക്കും. അവൻ ചെയ്തത് കൊലപാതക ശ്രമമാണ്. മൊബൈൽ ചാർജർ വയറുകൊണ്ട് മകളുടെ കഴുത്ത് ഞെരിച്ചു, കീഴ്ചുണ്ട് വലിച്ച് നഖം ഉള്ളിലേക്ക് അമർത്തി, തലയ്ക്കടിച്ചു. അവന്റെ രണ്ട് വിവാഹ നിശ്ചയം കഴിഞ്ഞതായാണ് വിവരം. കോട്ടയത്ത് ഒരു ഡോക്ടറുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. അവരുമായി ഫോൺ വിളിയെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ രാഹുലിന്റെ ലഹരി ഉപയോഗവും സ്വഭാവവും മനസ്സിലാക്കിയ ആ കുട്ടിയുടെ അച്ഛൻ കൂടുതൽ അന്വേഷണം നടത്തുകയും വിവാഹം വേണ്ടെന്ന് വെക്കുകയുമായിരുന്നു. രാഹുൽ ഒളിവിലാണെന്നാണ് കേൾക്കുന്നത്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഒളിവിൽ പോകാതെ പോലീസിന്റെ നിരീക്ഷണത്തിൽ നിൽക്കേണ്ടതായിരുന്നു. മറ്റുള്ളവരുടെ സഹായം കൊണ്ടായിരിക്കും ഒളിവിൽ പോയിരിക്കുന്നത്. ഇനി ഒരു കുട്ടിക്കും ഇത് സംഭവിക്കാതിരിക്കണമെങ്കിൽ അവനെ ശിക്ഷിക്കണമെന്നും തങ്ങളുടെ സൗകര്യാർത്ഥം കേസ് എറണാകുളത്തേക്ക് മാറ്റണമെന്നും പിതാവ് പറഞ്ഞു. കേസിൽ പുതിയ ഉദ്യോഗസ്ഥന് അന്വേഷണ ചുമതല നൽകിയതിൽ തൃപ്തനാണ്. കേരള പോലീസിൽ വിശ്വാസമുണ്ട്. എന്നാൽ പന്തീരങ്കാവ് പോലീസ് മോശമായാണ് പെരുമാറിയത്. സംഭവത്തിൽ ഇന്നലെ മുഖ്യമന്ത്രിക്കും പരാതി നൽകി. അനുകൂല സമീപനമുണ്ടാകുമെന്ന് വിശ്വാസമുണ്ട്. ബുധനാഴ്ച എസ് പി ഓഫീസിൽ നിന്ന് മൊഴിയെടുക്കാൻ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും പിതാവ് പ്രതികരിച്ചു. കല്യാണം കഴിഞ്ഞ് മകളെ ജർമ്മനിയിലേക്ക് കൊണ്ടുപോകും എന്നാണ് രാഹുൽ പറഞ്ഞിരുന്നത് എന്ന് പിതാവ് പറഞ്ഞു. ഇതിനായി ഒൻപതിന് റിസപ്ഷന് വന്നതിനു ശേഷം പാസ്പോർട്ടിന്റെ കാര്യത്തിനായി ആലുവയിൽ പോയിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു.
എന്നാൽ ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ ഇവൻ വലിയ തട്ടിപ്പുകാരനാണ് എന്നാണ്. ജർമ്മനിയിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് മറ്റു പെൺകുട്ടികളെയും പറ്റിച്ചിട്ടുണ്ടോ എന്നും അന്വേഷിക്കണം. ഇതേ രീതിയിൽ ആളുകളെ കടത്തുകയോ മറ്റോ ചെയ്യുന്ന സംഘത്തിന്റെ ഏജന്റാണോ രാഹുൽ എന്ന് അന്വേഷിക്കണം, യുവതിയുടെ പിതാവ് ആവശ്യപ്പെട്ടു. അതേസമയം പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ പ്രതി രാഹുലിനായി ലുക്കൌട്ട് സർക്കുലർ ഇറക്കി പോലീസ്. രാജ്യം വിടാനുള്ള സാധ്യത കണക്കിലെടുത്താണ് പോലീസ് നടപടി. രാഹുൽ സിംഗപ്പൂരിലെത്തിയെന്നും സ്ഥിരീകരിക്കാത്ത വിവരമുണ്ട്. ബസ് മാർഗം ബാംഗ്ലൂരുവിലെത്തി രാജ്യം വിട്ടതായാണ് സൂചന. ഇക്കാര്യത്തിൽ northern I G city police കമ്മീഷണറോട് report തേടിയിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ.